ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഇച്ചിരി കൊച്ചിയേമ്പ് ഇരിപ്പുണ്ടേ, ഇന്ന് ചാറ് വെക്കാം. ചേച്ചിയൊക്കെ ദുബായിന്ന് വന്നിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടം ചേമ്പും കാച്ചിലും കപ്പയൊക്കെയാ. അപ്പൊ അവിടെ അവർക്കൊക്കെ അതൊക്കെ ഭയങ്കര കൊതിയല്ലേ. അപ്പൊ ഇന്ന് നമുക്കൊരു ചേമ്പ് സാധാരണ രീതി ചാറ് വെക്കാം. ഉണക്കമീനൊന്നും ഇടുന്നില്ല കേട്ടോ. ഇച്ചിരി കുടംപുളി ഇട്ടിട്ട് ഒന്ന് ചാറ് വെക്കാം. അപ്പൊ ആദ്യമേ ചേമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? തേങ്ങയുണ്ട്, അരമുറി തേങ്ങ, കാൽ സ്പൂൺ ചെറു ജീരകം, 2 ചെറിയുള്ളി, പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കറിക്കകത്തിടാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും കുടംപുളി. ആദ്യം തന്നെ നമുക്ക് ഒരു കൽച്ചട്ടി എടുത്ത് വെച്ചേക്കുന്നത് എന്താണെന്നറിയോ? ഈ നാടൻ കറികൾക്കൊക്കെ കൽച്ചട്ടി നല്ലതാ. ഇതൊന്ന് തിളച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ ആ ചട്ടിയുടെ ചൂട് അങ്ങനെ നിൽക്കും. കൽച്ചട്ടി ഇല്ലാത്തവരൊക്കെ ചൂട് കട്ടിയുള്ള ഒരു ചട്ടി ഉപയോഗിക്കുക. ഇത് ഒരെണ്ണം വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാ കേട്ടോ. സാമ്പാറിനോ ഇതുപോലെയുള്ള നാടൻ കറിക്കൊക്കെ ഉണ്ടാക്കാൻ. ആദ്യമേ ചേമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തോണ്ട് വരാവേ. ചേമ്പ് ചൊറിയുമെന്ന് പേടിയുള്ളവരൊക്കെ ഇല്ലേ, ഗ്ലൗസ് ഇടുവോ എന്തെങ്കിലും ചെയ്യണം കേട്ടോ. എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ചൊറിയിലൊന്നുമില്ല. ചേമ്പൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കാം കേട്ടോ. ചേമ്പൊക്കെ കൽച്ചട്ടിയിലോട്ട് അങ്ങോട്ട് ഇട്ടേക്കാം. 2-3 പച്ചമുളക്, എരിവിന് പാകത്തിന് പച്ചമുളക് ഇടണം കേട്ടോ. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ, കാൽ സ്പൂൺ മുളക് പൊടി, കുറച്ച് കറിവേപ്പില, പാകത്തിന് വെള്ളം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, എന്നാലും കൽച്ചട്ടി ആയതുകൊണ്ട് തന്നെ തിളച്ചു കഴിഞ്ഞാൽ വേഗം ആകുവേ. കുറച്ചുപ്പ്, സ്റ്റൗ ഒക്കെ അങ്ങ് ഓൺ ചെയ്യാം. ഇനി നമ്മൾ ചേർക്കുന്നതേ കൊടംപുളിയാട്ടോ. പുളിക്ക് പാകത്തിന് 2 കഷ്ണം അങ്ങോട്ട് ചീന്തി ചെയ്തിടുക, ഇത് മതിയാവും. വാളംപുളി ഇഷ്ടമുള്ളവർക്ക് വാളംപുളി ചേർക്കാവേ. വെന്ത് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇപ്പൊ വേണേലും ചേർക്കാം. നമ്മളൊക്കെ കൊടംപുളിക്കാരാ, കോട്ടയംകാരല്ലേ. നന്നായിട്ട് വെന്തോട്ടെ. ആ സമയത്ത് നമുക്കിത് അരച്ചോണ്ട് വരണം. 2 ചെറിയുള്ളിയും ചെറിയ ജീരകവും തേങ്ങയും. ചിലവരൊക്കെ ചെറിയുള്ളി ചേർക്കാറില്ല, പക്ഷെ നമ്മളൊക്കെ ചേർക്കും. നിങ്ങൾ ചേർക്കുമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അരച്ചെടുത്തോണ്ട് വരാം നല്ല പോലെ. ചേമ്പ് വെന്തോന്നൊന്ന് നോക്കണ്ടേ. നോക്കി, വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചേമ്പൊക്കെ വെന്തിട്ടുണ്ട്. നമ്മുടെ അരപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഈ കൽച്ചട്ടി ആയതുകൊണ്ട് തന്നെ ഇല്ലേ, ഈ ചട്ടി ഒന്ന് ചൂടായാ പിന്നെ ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാലോ കൽച്ചട്ടി. അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടെ വേണേ. ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഒരു നുള്ളുപ്പും കൂടെ വേണേ. ഒന്ന് തിള വന്ന് തുടങ്ങുമ്പോ നമുക്ക് ഓഫ് ചെയ്യാവേ. നമ്മുടെ കറിയെ ഇരുന്ന് കുറുകുവേ. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ചാറ് വെക്കണം കേട്ടോ. ചട്ടി ചൂടാറുന്നവരെ ഇത് കുറുകിക്കൊണ്ടിരിക്കും. ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി ഇപ്പുറത്തെ അടുപ്പിലോട്ട് പാൻ വെച്ചിട്ട് ഒന്ന് കടുക് താളിക്കണം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ചൂടായാൽ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞപ്പോ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില, ഒരു പിഞ്ച് മുളകും കൂടെ ഇട്ട് കൊടുക്കണേ, മുളക് പൊടി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചേക്കാം.
അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി ചേമ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൊച്ചിയേമ്പ് കറി കേട്ടോ. ഇതിനകത്ത് ഉണക്കമീൻ ഇടുന്നവരുണ്ടാവും, അത് അങ്ങനെ വേണേലും ചെയ്യാം. ഞാൻ ഉണക്കമീനൊക്കെ ഇട്ട് കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഞാൻ ചേമ്പ് തന്നെയായിട്ടൊന്ന് കറി വെച്ച നല്ല ടേസ്റ്റ് ആണ്. എല്ലാവർക്കും പറയാതെ തന്നെ അറിയാലോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ചെറിയ പനിക്കോളൊക്കെ വരുന്നുണ്ട്, തൊണ്ടയിൽ കിച്ച് കിച്ചൊക്കെ ആയി വരുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.